വെള്ളം വരുന്നു, കണ്ണിങ്ങനെ തള്ളി തള്ളി വരുന്നു. എനിക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ ശ്വാസം വലിഞ്ഞു വലിഞ്ഞ് ഞാൻ മരിക്കുക എന്നുള്ളൊരവസ്ഥ തന്നെയാണ് കണ്ടു നിന്നവർക്ക് മനസ്സിലായത്. ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു delivery story. അതായത് നമ്മൾ ഏതൊരാളുടെ ഒരു പേടി എന്ന് പറയുന്നത് മരണമാണല്ലോ. അപ്പൊ ആ എല്ലാവരുടെയും അല്ല, അപ്പോൾ ആ ഒരു മരണത്തിന്റെ അടുത്ത് വരെ പോയി തിരിച്ചു വന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് വീഡിയോ കുറച്ച് ലെങ്ത് ആവാനുള്ള ചാൻസ് ഉണ്ട്, എന്നാലും മാക്സിമം ഞാൻ ചുരുക്കിയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെലിവറി, അതായത് റഹാനെ ഞാൻ പ്രസവിക്കുന്നതെന്ന് വെച്ചാൽ 2017 ജനുവരിയിലായിരുന്നു. ജനുവരി 26, അതായത് റിപ്പബ്ലിക് ഡേൻ്റെ അന്നായിരുന്നു. അപ്പം അതൊരു സിസേറിയൻ ആയിരുന്നു. മാക്സിമം നമ്മൾ നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഫസ്റ്റ് ഡെലിവറിയാണ്. അപ്പം നമുക്ക് കുറേ തെറ്റിദ്ധാരണകളും കുറേ തെറ്റായ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ഫസ്റ്റ് ആകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു തന്ന ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ ഉണ്ടാവും, ചിലത് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഡെലിവറി എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ നോർമൽ വേണം നോർമൽ വേണം എന്ന് ചിന്തിച്ച് നടന്ന ഒരാളായിരുന്നു. അപ്പോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. വയറ് വലുതായി വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് എനിക്ക് ആ സമയത്തൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രത്തോളം എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടായില്ല. പക്ഷെ ലാസ്റ്റ് നിമിഷം കുട്ടി ഇങ്ങനെ ക്രോസ് ആയി നിന്നിട്ട് താഴേക്ക് ഇറങ്ങി വന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോ ലാസ്റ്റ് മൊമെന്റിൽ മഷി ലീക്കാകുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സിസേറിയൻ ചെയ്യായിരുന്നു. അതായത് നോർമലിന്റെ പെയിന് മൊത്തം ഞാൻ സഹിച്ചിട്ട്, അതായത് 25-ന് രാവിലെ എനിക്ക് പെയിന് വരാനുള്ള മരുന്ന് വെച്ച് എന്നതിന് ശേഷം 26-ന് ഉച്ചക്കാണ് ഞാൻ എന്നെ സിസേറിയൻ ചെയ്യുന്നത്. അപ്പൊ ആ രണ്ടിന്റെ പെയിനും ഞാൻ സഹിച്ചത് കൊണ്ട് തന്നെ രണ്ടാമത്തെ പ്രഗ്നൻസി ആയ സമയത്ത് ഒരു 5-ാം മാസം മുതൽ ഞാൻ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കിത് സിസേറിയൻ മതി, നോർമൽ വേണ്ട. കാരണം എന്ന് വെച്ചാൽ മക്കൾ തമ്മിലുള്ള ഗ്യാപ്പ് കാരണം, അതായത് ഒരു 6-6.5 വർഷത്തെ ഗ്യാപ്പ് ഉള്ളത് കാരണം നോർമല് പോസിബിൾ ആയിരുന്നു. പക്ഷെ ഞാൻ ആദ്യം മുതൽ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, നോർമൽ വേണ്ട, ഇൻ കേസ് ഇതേപോലെ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ രണ്ടും കൂടെ സഹിക്കാൻ ഇനി എനിക്ക് പറ്റൂല എന്നുള്ളത് കാര്യം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാകുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് വലിയ വിഷയമൊന്നുമില്ല, നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണല്ലോ ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഞാൻ നമുക്ക് ആദ്യത്തെ കുട്ടിയോട് കുറച്ച് അറ്റാച്ച്മെന്റ് കൂടുതലായിരിക്കുമല്ലോ, നമ്മൾ പുന്നാരിച്ച് പുന്നാരിച്ച് വളർത്തും, അവരെ വിട്ടു നിൽക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എനിക്ക് കുറച്ച് കൂടുതലായിരുന്നത്. അപ്പൊ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിഫർ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടീനെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റിൽ പോകുന്നത്. അതാ വീടിന്റെ അടുത്ത് തന്നെ, വീടിന്റെ അടുത്തുനിന്ന് 20 മിനിറ്റ് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹോസ്പിറ്റലിൽ. അപ്പൊ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഫസ്റ്റിലത്തെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ സെക്കൻഡിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വോമിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഭയങ്കര ക്ഷീണമായിരുന്നു. രാവിലെ ആകുമ്പോൾ മുതൽ ക്ഷീണമായിട്ട് ഞാൻ കിടക്കുക കിടക്കുക കിടക്കുക, അങ്ങനത്തെ ഒക്കെ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അപ്പൊ ഡോക്ടർ പറഞ്ഞു, എനിക്ക് സ്കാനിങ്ങിലെ ഡേറ്റ് വന്നത് ഓഗസ്റ്റ് 15 ആയിരുന്നു. അതായത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്നായിരുന്നു. ഒരാളത് റിപ്പബ്ലിക്കിന്, രണ്ടാമത്തേന്റെ സ്വാതന്ത്ര്യ ദിനത്തിനായിരുന്നു. പക്ഷേ സിസേറിയൻ ആയത് കാരണം ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ച മുന്നേ ഒക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം വളർച്ചയും കാര്യങ്ങളൊക്കെ റെഡി ആണെങ്കിൽ പിന്നെ വെറുതെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ജൂലൈ ലാസ്റ്റിൽ നമുക്ക് സിസേറിയൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഓക്കെ. അപ്പൊ അതിനനുസരിച്ചിട്ട് രാഘുവിന്റെ ലീവും കാര്യങ്ങളൊക്കെ നോക്കി രാഘു 24-ന് വന്നു, ഞങ്ങൾ 23-ന് വന്നു. 24-ന് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു 26-ന് വന്ന് അഡ്മിറ്റ് ചെയ്തോളൂ, 27-ന് രാവിലെ 11 മണിക്ക് സിസേറിയൻ ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ ഒക്കെ അതുവരെയുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാണ്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ 26-ന് വൈകുന്നേരം അവിടെ പോയി അഡ്മിറ്റ് ആകുന്നു. 27-ന് രാവിലെ 11 മണിയായിരുന്നു സിസേറിയൻ പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ 11 മണിയാകുമ്പോഴത്തേക്ക് എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാം ഓക്കെ. പക്ഷേ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ മുതൽ എന്താ പറയാ, വെയിന് കിട്ടാത്ത ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. കൈ നിറയെ സൂചി കുത്തിയിട്ട് ഇങ്ങനെ തടിച്ച വിഷയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും വലിയ വിഷയമല്ല, എല്ലാം കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഹാർട്ട് ബീറ്റ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെ ഓക്കെയാണ്. അപ്പൊ രാവിലെ സിസേറിയൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ രാവിലെ എന്നെ സിസേറിയൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ഞങ്ങളുടെ കുട്ടീനെ ആദ്യമായിട്ട് രാഘു റഹാനും കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു കാര്യം അമ്മേൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഗ്നന്റ് ആയത് മുതൽ അമ്മേൻ്റെ അടുത്തും രാഘുവിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം ആ സമയത്തല്ലേ എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ നാട്ടിൽ വേറെ രീതിക്കാണ്, അപ്പൊ അതൊക്കെ വേറെ കാര്യങ്ങള്. അപ്പൊ ഞാൻ ഈ ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് തിയേറ്ററിൽ കൊണ്ടുപോയ സമയത്ത് ഞാൻ അവിടുത്തെ നേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ നേഴ്സ് പറഞ്ഞു ഓക്കെ നമുക്കത് സെറ്റ് ആക്കാം, ഞാൻ ചെയ്തോളാം, ഞാനാണ് പുറത്ത് പോയിട്ട് പറയേണ്ടത് ഡെലിവറി കഴിഞ്ഞിട്ട്, അപ്പൊ ഞാൻ പറഞ്ഞോളാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ആ നേഴ്സ് അത് കറക്റ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്തു. ഫസ്റ്റില് മോനെ കാണുന്നത്, ഋഷീനെ കാണുന്നത് രാഘു റഹാനുമാണ്. അവരെടുത്തതിന് ശേഷം എൻ്റെ അമ്മ കൂടെ എടുത്തതിന് ശേഷമാണ് ബാക്കി എല്ലാവരും കാണുന്നത്. അപ്പൊ അതൊക്കെ എന്റെ ആഗ്രഹപ്രകാരം കഴിഞ്ഞു. അപ്പൊ എന്നെ ICUയിലേക്ക് നമ്മൾ ഒരു 11:50 ആകുമ്പോഴത്തേക്ക് സിസേറിയനൊക്കെ കഴിഞ്ഞു. എന്നെ ICUയിലേക്ക് മാറ്റി, മോനെയും മാറ്റി.
മോനെ ഒരു 2 പ്രാവശ്യം ഫീഡ് ചെയ്തതിന് ശേഷം റൂമിലേക്ക് മാറ്റി. എന്നെന്ന് പറഞ്ഞാൽ ഒരു 12 മണിക്കൂർ കഴിഞ്ഞിട്ടേ റൂമിലേക്ക് മാറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതായത് രാത്രിയൊക്കെ ആവും എന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് സംഭവങ്ങളൊക്കെ. അപ്പൊ എന്നെ ഒരു രാത്രി ഒരു 1:30 ആയപ്പോഴത്തേക്കും റൂമിലേക്ക് മാറ്റി, കുഴപ്പമില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. രാവിലെ ആയപ്പോഴത്തേക്കും എന്താന്ന് വെച്ചാൽ അമ്മേന്റെ ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അമ്മ ഒറ്റക്കല്ലേ, അപ്പൊ അമ്മേന്റെ ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ അമ്മേന്റെ ചേച്ചീന്റെ വീടെന്ന് പറഞ്ഞാൽ അത് ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെയായിരുന്നു. ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചേച്ചി രാവിലെ തന്നെ പോയി. രാവിലെ അല്ല, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയി. റഹാൻ എക്സാം ഉണ്ടായിരുന്നു, 1ാം ക്ലാസ്സിലാണ്, എന്നാലും അവന് എക്സാം ഉണ്ടായിരുന്നു. അവനെയും കൂട്ടിയിട്ട് രാഘു അച്ഛനും കൂടെ പോയി. അച്ഛന് ഷോപ്പ് അതിന്റെ തലേ ദിവസം ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവരും പോയി. കാരണം എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പൊ എല്ലാരും പോയി, ഞാനും അമ്മയും കുഞ്ഞും മാത്രമായി അവിടെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഹോസ്പിറ്റലിൽ തന്നെ പേഷ്യന്റിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാവും. അമ്മക്കുള്ളത് രാഘു വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് നേഴ്സ് വന്നു, മരുന്ന് തന്നു, എല്ലാ കാര്യങ്ങളും നോർമൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നായിരുന്നു. ഇവിടുന്ന് മുതലാണ് സത്യം പറഞ്ഞാൽ ഞാൻ മരണം എന്ന് പറയുന്ന സംഭവം എന്താന്നുള്ളത് അനുഭവിച്ചത്. മരണത്തിലേക്കുള്ളൊരു ദൂരം എനിക്ക് തോന്നുന്നു പടി വരെ എത്തി ഞാൻ തിരിച്ചു വന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോ അത് ചിലപ്പോ ഒരുപക്ഷെ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് കാരണം തന്നെ ആയിരിക്കാം ഞാൻ ഇത്രയും അനുഭവിച്ചത്. അപ്പൊ എന്തായിരുന്നു സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോ എനിക്കൊരു ചുമ വന്നു. ചുമ വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ശ്വാസം കിട്ടുന്നില്ല. അതെന്താ അവസ്ഥ അങ്ങനെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ പറയില്ലേ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വന്നു എന്നൊക്കെ, ആ ഒരു അവസ്ഥയിലേക്ക് വന്നു. എന്നെ കണ്ടപ്പോഴത്തേക്ക് അമ്മക്ക് പേടിയായി. കുട്ടിക്കാണെങ്കിൽ പാല് കിട്ടാത്തതുകൊണ്ട് കുട്ടി കരച്ചിലായി. എന്റെ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നു, കണ്ണിങ്ങനെ തള്ളി തള്ളി വരുന്നു. എനിക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടം വരെ എനിക്ക് ശ്വാസം വരുന്നുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇനി വലിക്കാൻ പറ്റുന്നില്ല, ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ നല്ല ബോൾഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ എന്നെ കണ്ടിട്ട് എൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴത്തേക്ക് അമ്മ ഭയങ്കര പാനിക്കായി. അമ്മക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം വെച്ചാൽ തലേന്ന് സിസേറിയൻ ചെയ്തിട്ടുള്ള ഇവിടുന്ന് മുതൽ ഈ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ചാണ്. ചുമക്കവും കൂടി ചെയ്യുമ്പോൾ ബോഡി ഷെയ്ക്ക് ആകുമ്പോഴുള്ള പെയിനും കൂടെ നിങ്ങൾ ആലോചിക്കണം. ശ്വാസം കിട്ടുന്നില്ല, പെയിന് ഒക്കെ കൂടെ കൈവിട്ടൊരവസ്ഥയായി. അപ്പൊ അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങളെ റൂമിന്റെ തൊട്ടടുത്തായിരുന്നു നേഴ്സിംഗ് സ്റ്റേഷൻ. അമ്മ കുഞ്ഞിനെ എന്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ വാങ്ങിച്ചു, ഒരു കൈ കൊണ്ട് കുഞ്ഞിനെയും പിടിച്ച് അവരെ വിളിച്ചു. അമ്മ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് അമ്മ നിലവിളിക്കുകയാണ്. അവരാരൊക്കെയോ ഓടി വരുന്നുണ്ട്, എന്താന്നുള്ള സംഭവം മനസ്സിലാവുന്നില്ല. എനിക്കാണെങ്കിൽ ശ്വാസം കിട്ടുന്നില്ല.
ഒക്കെ കൂടെ ഒരു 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 ഞാൻ സത്യം പറഞ്ഞ ഞാനായാലും കണ്ടു നിന്ന എൻ്റെ അമ്മയായാലും നേഴ്സുമാരായാലും, നേഴ്സുമാരെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഞങ്ങളോട് പറഞ്ഞ കാര്യം കൂടിയാണ്. എല്ലാവരും വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഈ വലിഞ്ഞ് വലിഞ്ഞ് ശ്വാസം വലിഞ്ഞ് വലിഞ്ഞ് ഞാൻ മരിക്കുക എന്നുള്ളൊരവസ്ഥ തന്നെയാണ് കണ്ടു നിന്നവർക്ക് മനസ്സിലായത്. ഞാനും വിചാരിക്കുന്നത് അതാണ്. ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് കിടക്കുന്ന ഈ ചെറിയ കുഞ്ഞിനെ എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ അച്ഛനെ കാണുന്നില്ല, എൻ്റെ മോൻ രാഘു, ഇവരെ ഒന്നും കാണാണ്ട് ഞാൻ മരിച്ചു പോവാന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു എനിക്ക്. അമ്മക്കാണെങ്കിലും ഒന്നും മനസ്സിലാവില്ല. അമ്മയാണെങ്കിൽ ഫോൺ എടുക്കുന്നു, ലാസ്റ്റ് ഡയലിൽ വന്ന അച്ഛനെ വിളിക്കുന്നു, രാഘുവിനെ വിളിക്കുന്നു, ഒന്ന് പെട്ടെന്ന് വാന്ന് പറയുന്നു. അവരാണെങ്കിൽ എക്സാം ഒക്കെ കഴിഞ്ഞ് വരാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ എന്നാലും 20 മിനിറ്റ് ദൂരമുണ്ട്, കാറിൽ വരികയാണെങ്കിൽ ഒരു 20 മിനിറ്റ് ദൂരമുണ്ട്. അപ്പോഴത്തേക്ക് അമ്മേന്റെ ചേച്ചീന്റെ മോള് അതിന്റെ അടുത്ത് ഹോസ്പിറ്റലിന്റെ അടുത്തൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ വേഗം അവരെ വിളിക്കുന്നു, ഒന്ന് പെട്ടെന്ന് വാ. ആരെങ്കിലും അമ്മേന്റെ കൂടെ ഉണ്ടാകുമ്പോ അമ്മക്കൊരു ധൈര്യത്തിന്. അപ്പോഴത്തേക്ക് ചേച്ചി ഓടി വരുന്നുണ്ട്. പിന്നെ ആ ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സ് ആയാലും എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ആരൊക്കെ ഏതൊക്കെയോ ഡോക്ടേഴ്സ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ റൂം. പിന്നെ എന്തൊക്കെയോ സാമഗ്രികളൊക്കെ എൻ്റെ ചെസ്റ്റിലായാലും മൊത്തത്തിൽ എവിടെയൊക്കെയോ കുത്തി വെക്കുന്നുണ്ട്, കയ്യിൽ വെക്കുന്നുണ്ട്, മാസ്ക് വെക്കുന്നുണ്ട്. എന്തൊക്കെയാ ചെയ്തതെന്നൊന്ന് സത്യം പറഞ്ഞാ എനിക്ക് ആ ഒരു കാര്യം ഇപ്പൊ ആലോചിക്കുമ്പോ ഇപ്പോഴും എനിക്ക് ടെൻഷനാണ്. മരിക്കാനുള്ള പേടി കാരണമല്ല, എന്താണെന്നറിയാതെ എൻ്റെ ചിന്തകൾ അങ്ങനെയൊക്കെയായിരുന്നു പോയത്. ഞാൻ ഇവരെ ഒന്നും കാണാണ്ട് മരിച്ചു പോവോന്നുള്ളൊരു, മരിക്കുന്നതിന്റെ പേടിയിൽ ഇവരെ കാണാണ്ട് പോവോന്നുള്ളത്. അപ്പൊ വരുന്നു, പിന്നെ ചുമ താനേ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് ഓക്കെ ആവുന്നുണ്ട്. എൻ്റെ പൾസ് ലെവലാണെങ്കിൽ കൂടി പോവുക, കുറഞ്ഞു പോവുക, എന്തൊക്കെയാ വേരിയേഷൻസ് സംഭവിക്കുന്നത്, ECGയിൽ വേരിയേഷൻ വരുന്നു, കാര്യങ്ങൾ എന്തൊക്കെയാ എൻ്റെ ബോഡിയിൽ സംഭവിക്കുന്നതെന്ന് ഡോക്ടേഴ്സിന് തന്നെ മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. അപ്പോ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. എക്സ്റേ മെഷീനും കാര്യങ്ങളും റൂം മൊത്തം ഒരു ICU setup ആക്കി മാറ്റി ഇവര് ഡോക്ടേഴ്സ്. അപ്പൊ എക്സ്റേ മെഷീനും കാര്യങ്ങളൊക്കെ റൂമിൽ കൊണ്ടുവന്നു, എക്സ്റേ എടുക്കുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എക്സ്റേ എടുത്തു. അത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ചുമ വരാൻ തുടങ്ങി. അപ്പൊ നമ്മൾ ഈ പൊതുവെ ഈ ചില സമയങ്ങളിൽ നമ്മൾ ഏതെങ്കിലും സിറ്റുവേഷനിലൊക്കെ നമ്മൾ തുമ്മലൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അതേപോലെ ഞാൻ ഈ ചുമ വരുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അടുത്ത നിമിഷം അതിലും ഡബിൾ ആയിട്ട് എനിക്ക് ചുമക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് എൻ്റെ ശ്വാസം ഇവിടം വരെ വന്ന് നിന്ന് എനിക്ക് ശ്വസിക്കാൻ വലിഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. ഞങ്ങളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇത് ദീനം എടുക്കുക അല്ലെങ്കിൽ മരണം അടുക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെ ഞാൻ പോയി. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ എൻ്റെ അച്ഛനായാലും രാഘു ആയാലും ഒക്കെ വരുന്ന സമയത്ത് കാണുന്നതെന്ന് വെച്ചാൽ അവരിങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം പോകുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല, ഞാൻ റഹാൻ ഉമ്മയൊക്കെ കൊടുത്ത് ബൈ ഓൾ the best ഒക്കെ പറഞ്ഞു പോയതാണ്. വരുമ്പോ കാണുന്നതെന്ന് വെച്ചാൽ ഒരു മാസ്ക് വെച്ചിട്ടുണ്ട്, ശരീരം മൊത്തം വയറുകളാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ, അച്ഛൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അത്രയും അങ്ങനെയുള്ള ഒരു മനസ്സുള്ള ഒരാളാ. അച്ഛനൊക്കെ ഭയങ്കര ടെൻഷനായി.
അച്ഛനെന്നല്ല, കണ്ട ആൾക്കാർക്ക് മൊത്തം, നമ്മളെ റിലേറ്റീവ്സിനൊക്കെ മൊത്തത്തില് ടെൻഷനായി. എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞു എന്ന് തന്നെയായിരുന്നു വിചാരിച്ചത്. ഞാൻ ഉൾപ്പെടെ ഞാൻ വിചാരിച്ചു ഞാൻ തീർന്നു, ഇനി ഇല്ല, ഇനി എനിക്ക് കാണാനില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് ചെസ്റ്റ് മൊത്തം ഇങ്ങനെ മങ്ങിയിട്ട് കഫ് കെട്ടിൻ്റെത് കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അതുവരെ എൻ്റെ കുഞ്ഞുനാൾ മുതൽ ആ ഒരു നിമിഷം വരെ എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല. പ്രഗ്നൻസിയിൽ ഈ 9 മാസം എനിക്കൊരു ചുമയോ ജലദോഷമോ കഫക്കെട്ടോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ചിലപ്പോൾ എൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം വന്നതെന്ന് പറയാൻ കാരണം, എനിക്ക് ഈ പ്രഗ്നൻസി പീരീഡിൽ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വോമിറ്റിംഗ് ഒന്നും ഇല്ലെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഫില്ലാത്തതുപോലെ ഒരു ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിക്കാനും തോന്നൂല. ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുമായിരുന്നു. വെള്ളം കുടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരുപാട് ഐസ് ഇട്ടിട്ടായിരുന്നു ഞാൻ വെള്ളം കുടിച്ചോണ്ടിരുന്നത്. നമുക്ക് ചില ആൾക്കാരുടെ അഡിക്ഷനെ പറ്റിയിട്ട് നമ്മൾ പറയും, പുകവലി, മദ്യപാനം, അല്ലെങ്കിൽ അതേപോലത്തെ പലതും അഡിക്ഷൻ നമ്മൾ പറയും, അവർ നിർത്താത്തതിനെ പറ്റിയിട്ട് പറയും. പക്ഷെ എനിക്ക് പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഒരു അഡിക്ഷൻ വന്നതെന്ന് വെച്ചാൽ ഐസ് തീറ്റയായിരുന്നു. കാരണം എനിക്ക് വയറ് നിറയാൻ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമായിരുന്നു അത്, കുറേ ഐസ് വാരി ഇട്ടിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ജ്യൂസായിട്ടും, ഒരുപാട് മധുരമൊന്നും കഴിക്കൂലായിരുന്നു. ഷുഗർ ഇല്ല എന്നാലും ഷുഗർ വരണ്ടാന്ന് വിചാരിച്ചിട്ട് മധുരമൊന്നും കഴിക്കൂലായിരുന്നു. ഉപ്പിട്ടിട്ടുള്ള നാരങ്ങ വെള്ളത്തിൽ ഐസ് വാരിയിട്ട് കഴിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ. ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ഐസ് ട്രേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹൈബിന്റെ ഒരു മോഡൽ. ചോട്ടാ ചോട്ടാ ഐസ് ആയിട്ടാണ് വരുന്നതെങ്കിലും അതിലൊരു 10-35ഓളം ഐസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുമിച്ചിട്ടിട്ട് ഞാൻ കുടിക്കുമായിരുന്നു. എനിക്ക് പിന്നെ അത് നിർത്താൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ ആ ഒരു ഞാൻ ചെയ്തു വെച്ച ആ ഒരു മണ്ടത്തരം കാരണമായിരിക്കാം ഞാൻ ഇന്ന് ആ സമയത്ത് ഞാൻ അനുഭവിച്ചത്. അപ്പോ എന്തായാലും കാര്യങ്ങളൊക്കെ ചെയ്തു, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. 3 ദിവസം നിൽക്കേണ്ട ഞങ്ങളൊരു 7 ദിവസം, ഒരാഴ്ചയോളം ഞങ്ങൾ നിന്നു. അതിനുശേഷം ചുമകളൊക്കെ വന്നു, ശ്വാസം മുട്ടൽ വരുന്നുണ്ട്, കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ തന്ന് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇതിന്റെ മെയിൻ റീസൺ എന്താ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നതിന് ശേഷം എനിക്ക് ചുമ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ശ്വാസം മുട്ടലിൻ്റെത് കുറച്ച് കുറച്ച് കുറഞ്ഞെങ്കിലും ചുമ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അമ്മ പറഞ്ഞു ഈ വലിവോ കാര്യങ്ങളൊക്കെ വരുന്നത് പോലെ എനിക്ക് ചുമച്ചു കഴിഞ്ഞാൽ നിൽക്കൂല, വലിഞ്ഞു വലിഞ്ഞിങ്ങനെ ചുമക്കുമായിരുന്നു. അപ്പോ പാലൊക്കെ കൊടുക്കുമ്പോൾ മോന് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ലങ്സിന്റെ ആയിട്ടുള്ള പൾമണോളജിസ്റ്റിനെ കാണിച്ചു. കോഴിക്കോട് തന്നെയുള്ള ഒരു ഡോക്ടറെ ആയിരുന്നു കാണിച്ചത്. ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു. ഒരുപാട് ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു 1.5 മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുന്ന രീതിക്കുള്ള ടെസ്റ്റ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്തപ്പോ എൻ്റെ ലങ്സിൽ മൊത്തം ഫംഗസാന്ന് പറഞ്ഞു. അതും ബ്ലാക്ക് ഫംഗസ് ആയിട്ടാണുള്ളത് എന്ന് പറഞ്ഞു. അതിന്റെ റീസൺ എന്താന്ന് എനിക്കും അറിയില്ല, ഡോക്ടർക്കും അറിയില്ല. ഡോക്ടർക്കും അറിയില്ല എന്നല്ല, ഡോക്ടർ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനെ പറ്റിയിട്ട് ഒരുപാട് തരം സ്ഥലങ്ങളെ പറ്റിയിട്ട് ചോദിച്ചു. അതായത് ഉദാഹരണത്തിന് നമ്മളിപ്പോ ഈ വയൽ പ്രദേശമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പൊടി പിടിക്കുന്ന കുറെ പ്രദേശങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണോ താമസിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഏരിയ ആണ് വീട് വരുന്നത്. പിന്നെ എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നു. ഹെവി ആയിട്ടൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം ഫീഡ് ചെയ്യുന്നത് കാരണം. അപ്പോൾ അങ്ങനെ മെഡിസിനൊക്കെ എടുത്തെടുത്തു അതൊക്കെ ഓക്കെ ആയി വന്നു. അപ്പൊ ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രഗ്നൻസിയിലൊക്കെ നമുക്ക് ആശ്വാസം തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. എനിക്ക് വയറ് നിറയാൻ വേണ്ടി ഞാൻ ചെയ്തായിരുന്നു ഇത്രയും ഐസ് തിന്നുകൊണ്ടിരുന്നത്, അതിന് ഞാൻ അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്രഗ്നന്റ് ആയിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും മണ്ടത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആണ്, അവർക്കൊരു ഇൻഫർമേഷൻ ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് ചിലപ്പോ എനിക്കത് വന്നിട്ടുണ്ടാവും. ഞാൻ അത്രയും 12 മണിക്കൂറോളം ICUയിലാണ് കിടന്നത്. ICUലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വീട്ടിലൊക്കെ ചിലപ്പോ AC ഇട്ടിട്ട്, ഞാൻ AC ഇട്ടിട്ടൊന്നല്ല കിടക്കുക, പിന്നെ നോർമൽ നമ്മൾ ഫാൻ ഇട്ടിട്ടല്ലേ കിടക്കുക. ICUല് അത്രയും ചിൽഡായിരുന്നു. AC എന്ന് പറയുമ്പോൾ അത്രയും ചിൽഡായിട്ടുള്ള AC-യിലായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം കഫക്കെട്ട് കൂടി വന്നത്. അപ്പോ പ്രഗ്നൻസിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെടാനൊന്നുമില്ല പ്രത്യേകിച്ച്, ഇതെന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതാണ്. അപ്പോ എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസ് ഞാൻ ഇനിയും ഷെയർ ചെയ്യും. എൻ്റെ എക്സ്പീരിയൻസ് ആയിട്ടും അല്ലാണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യും, കണ്ട് സപ്പോർട്ട് ചെയ്യുക.